ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയെ എല്ലാവരും ചേർന്ന് റൂമിലേക്ക് കൊണ്ടുവരുന്നു. ബോധമറ്റ് കിടക്കുന്ന അർച്ചനയെ കണ്ട് കമലയമ്മ വല്ലാതെ സങ്കടപ്പെടുന്നത് കണ്ട് എല്ലാവരും ആശ്വസിപ്പിച്ചു. ഈ സമയത്ത് ഹാളിലെത്തിയ സേതുമാധവനും ദയാനന്ദ മാഷും ബാക്കിയുള്ള എല്ലാവരും കൂടി നിൽക്കുമ്പോൾ അവന്തിക സന്ധ്യ ഡോക്ടറെ കുറ്റപ്പെടുത്തുന്നു. എനിക്കും മറ്റുള്ളവർക്കൊക്കെ അറിയാമായിരുന്നെങ്കിൽ പോലും ഇത് ഈ കുടുംബത്തുള്ള എല്ലാവരെയും മറച്ചു വെച്ചത് ഡോക്ടർ ചെയ്ത വലിയ തെറ്റായിപ്പോയെന്ന് പറഞ്ഞ് സന്ധ്യ ഡോക്ടറെ കുറ്റപ്പെടുത്തുമ്പോൾ ഇത് കേട്ട നന്ദൻ ഉടനെ തന്നെ അവന്തികയോട് പറഞ്ഞു, ഡോക്ടർ അതിനുള്ള കാരണം പറഞ്ഞല്ലോ, പിന്നെയും പിന്നെയും നീ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇക്കാര്യം പറഞ്ഞിട്ട് എന്താ അവന്തിക കാര്യമിരിക്കുന്നത് എന്ന് നന്ദൻ അവന്തികയോട് പറഞ്ഞു. നിന്റെ ഈ സംസാരം ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും അവന്തിക എന്ന് പറഞ്ഞപ്പോ അവന്തിക ദേഷ്യത്തോടെ പറഞ്ഞു, അല്ലെങ്കിലും ഞാനൊന്നും പറയുന്നില്ല, ഓരോന്ന് ചെയ്തു വെക്കുമ്പോ ഞാൻ പറയുമ്പോഴാണല്ലോ അത് കുറ്റമാവുന്നത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അവന്തിക അവിടെ നിന്ന് പോയി. ഈ സമയം അവിടേക്ക് എത്തിയ കമലമ്മയും ബാക്കിയുള്ളവരും ആകെ വിഷമത്തോടിരിക്കുമ്പോ സേതുമാധവനോട് ദയാനന്ദ മാഷ് പറഞ്ഞു, സേതു, ഞാൻ പറഞ്ഞു വന്നത് എന്ന് പറഞ്ഞതും സേതുമാധവൻ പറഞ്ഞു, വേണ്ട വേണ്ട മാഷേ, എനിക്കറിയാം എന്താണെങ്കിലും ഇത് അർച്ചനയുടെ തെറ്റാണെന്ന് ആർക്കും പറയാനാവില്ല, എല്ലാവരോടും അങ്ങനെ പറയാനും സാധിക്കില്ല, ഇതാരെയും കുറ്റപ്പെടുത്താനും കഴിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ കുട്ടിയുടെ ജീവിതമാണ് നിങ്ങൾക്ക് വലുത്. പക്ഷേ നിങ്ങളുടെ മകൾക്കൊരു ജീവിതം ഉണ്ടാക്കിയെടുത്തപ്പോൾ എൻ്റെ മകന്റെ ജീവിതമാണ് തകർന്നു പോയത് എന്ന് സേതുമാധവൻ വിഷമത്തോടെ ദയാനന്ദ മാഷിനെയും കമലമ്മയും കുറ്റപ്പെടുത്തും വണ്ണം പറഞ്ഞു. അപ്പോഴേക്കും സന്ധ്യ ഡോക്ടർ പറഞ്ഞു, അച്ഛാ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ അർച്ചനയുടെ കാര്യത്തിൽ എല്ലാവരും നിരാശരാകേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ അവരുടെ ട്രീറ്റ്മെന്റ് തുടർന്ന് മുന്നോട്ട് പോയാൽ തീർച്ചയായും അവർക്കൊരു കുഞ്ഞ് ജനിക്കും, അതിൽ യാതൊരു ആശങ്കയുമില്ല എന്നും സേതുമാധവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ സന്ധ്യ ഡോക്ടർ ശ്രമിച്ചു. ഞാൻ അതുകൊണ്ടാണ് അവരെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞയക്കാൻ ശ്രമിച്ചത്. ചെന്നൈയിലെ ഹോസ്പിറ്റലിൽ അവർക്ക് ട്രീറ്റ്മെന്റ് തുടർന്നാൽ തീർച്ചയായിട്ടും അവർക്ക് കുഞ്ഞ് ജനിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് എന്നെ നിങ്ങളൊന്ന് വിശ്വസിക്കെന്ന് പറഞ്ഞ് സന്ധ്യ ഡോക്ടർ കാര്യങ്ങൾ വിശദീകരിച്ചു. എല്ലാം കേട്ട് ആകെ അതിശയത്തോടെ എല്ലാവരും അങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ തന്നെ അർച്ചനയുടെ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് നന്ദൻ പറഞ്ഞു, അച്ഛാ ഇപ്പോ ഡോക്ടർ കൂടി പറയുന്നത് കേട്ട് നമുക്ക് ഒരു കാര്യം ഉറപ്പായില്ലേ, എന്തായാലും അർച്ചനയും ശശിയും കൂടി ചെന്നൈയിലെ ആ ട്രീറ്റ്മെന്റിനായി പോകാൻ തയ്യാറെടുത്തിറങ്ങിയതാണല്ലോ. ഇന്ന് പോയില്ലെങ്കിൽ വേണ്ട, നാളെയോ മറ്റന്നാളോ അവരെ നമുക്ക് അവിടേക്ക് യാത്ര അയക്കാം, അതാ നല്ലത്. എന്തായാലും ഡോക്ടർ ഇത്ര ഉറപ്പ് പറയുന്ന സ്ഥിതിക്ക് നമുക്ക് അവരെ ട്രീറ്റ്മെന്റിന് പറഞ്ഞയക്കുന്നതല്ലേ അച്ഛാ നല്ലത് എന്ന് നന്ദനും അഭിപ്രായം പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും സേതുമാധവൻ പറഞ്ഞു, അതിന് ഇപ്പോ അങ്ങനെ ഒരു തീരുമാനം എടുക്കാനാവില്ല. കാരണം ഇപ്പോഴത്തെ കണ്ടീഷനിൽ അർച്ചന എന്ത് തീരുമാനമെടുക്കുമെന്ന് പറയാൻ കഴിയില്ല. മാത്രമല്ല ഈ ഒരു കാര്യം അർച്ചന നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ട്രീറ്റ്മെന്റിന് അർച്ചന വളരെ സന്തോഷപൂർവ്വം തന്നെ യാത്രയാകാൻ തയ്യാറായേനെ. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അർച്ചന ഈ ഒരു ട്രീറ്റ്മെന്റിനെ ഏത് രീതിയിൽ കാണുമെന്ന് പറയാനാവില്ല. അത് മാത്രമല്ല, ട്രീറ്റ്മെന്റ് കൊണ്ട് ഗുണമുണ്ടെങ്കിൽ പോലും അവരുടെ മാനസികാവസ്ഥ കൂടി അതിനോട് ചേർന്ന് പോയാൽ മാത്രമേ അതിന് ഫലമുണ്ടാവുകയുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ അർച്ചനയുടെ തീരുമാനമാണ് പ്രധാനം എന്ന് സേതുമാധവൻ അറിയിച്ചു. എല്ലാവരും ആകെ നിരാശരായിരിക്കുന്ന നേരത്ത് സന്ദീപ് പറഞ്ഞു, അച്ഛാ, കാര്യമോർത്ത് എല്ലാവരും ആശങ്കപ്പെടാതിരിക്കുന്നത് നല്ലത്. ഇത് അർച്ചനേടത്തിയുടെ കുറ്റമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഏടത്തിയെ ഇതിന്റെ പേരിൽ ആരും കുറ്റപ്പെടുത്തരുത്. ഏടത്തിയെ ഇങ്ങനെയൊരു അവസ്ഥ ഏടത്തിക്കൊണ്ട് എന്ന കാര്യം ഏടത്തിയെ ഓർമ്മിപ്പിക്കാനോ അക്കാര്യം പറഞ്ഞ് ഏടത്തിയെ വേദനിപ്പിക്കാനോ ആരും ശ്രമിക്കരുത്. പിന്നെ ഇന്ന് ഇങ്ങനെയൊരു അവസ്ഥ നമുക്കിടയിൽ നമ്മുടെ ചുറ്റുപാടും പലരിലുമേ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ ഡോക്ടറും അതിന്റെ സൊല്യൂഷനും പറഞ്ഞു കഴിഞ്ഞു. ഏട്ടനെയും സച്ചിയേട്ടനും ഏട്ടത്തിക്കും ഒരു കുഞ്ഞ് ജനിക്കാനുള്ള പോസിബിലിറ്റി ഇപ്പോഴും മുന്നിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ആ ട്രീറ്റ്മെന്റുമായി മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. അതുകൊണ്ട് തൽക്കാലം ഇതിന്റെ പേരിൽ മറ്റൊരു കുറ്റപ്പെടുത്തലിനോ ഇതിന്റെ പേരിൽ ഏട്ടത്തിയെ വേദനിപ്പിക്കാനോ ആരും തയ്യാറാകരുതെന്നാണ് ഞാൻ അറിയിച്ചത്. എന്തായാലും ഏട്ടത്തിക്കും സച്ചിയേട്ടനുമുള്ള ട്രീറ്റ്മെന്റിന്റെ കാര്യത്തിൽ മറ്റൊരു തീരുമാനവും വേണ്ട. അവരെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞയക്കുന്ന തീരുമാനത്തിൽ തന്നെ നമുക്ക് ഉറച്ചു നിൽക്കാം. അച്ഛാ, ഈ ഒരു സാഹചര്യത്തിൽ അച്ഛനാണ് ഒരു തീരുമാനം പറയേണ്ടത്. അച്ഛൻ വേഗം ഒരു തീരുമാനത്തിൽ എത്തുന്നതാണ് നല്ലത്. ഏട്ടത്തിയെ ആരും വേദനിപ്പിക്കുകയും ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോൾ സേതുമാധവൻ പറഞ്ഞു, ഇപ്പോൾ ഒരു തീരുമാനം ഞാനായിട്ട് പറയുന്നില്ല. കാരണം ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല കാര്യങ്ങൾ. എന്തായാലും അർച്ചനയ്ക്ക് ഇപ്പോ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിന് പോകാൻ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നാണ് പ്രധാനം. അതുകൊണ്ട് അർച്ചന എഴുന്നേൽക്കട്ടെ. അർച്ചനയോട് ഞാൻ സംസാരിച്ചിട്ട് അർച്ചനയുടെ തീരുമാനം എന്താണോ അതിനൊപ്പം നിൽക്കാനേ എനിക്ക് കഴിയൂ എന്ന് സേതുമാധവൻ എല്ലാവരെയും അറിയിച്ചു. അത് കേട്ടതും എല്ലാവരും ആകെ നിരാശരായിരിക്കുമ്പോൾ സന്ധ്യ ഡോക്ടറും ആകെ വിഷമത്തിലായി. തൽക്കാലം ഒരഭിപ്രായം ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനാവില്ല എന്ന് പറഞ്ഞ് സേതുമാധവൻ റൂമിലേക്ക് പോകുമ്പോൾ സച്ചി അർച്ചനയുടെ അരികിൽ തന്നെ അർച്ചനയുടെ മയക്കം വിട്ടെഴുന്നേൽക്കുന്നതിനായി കാത്തിരുന്നു. സച്ചിയും മീരയെടുത്തിയും അരികിൽ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അല്പസമയത്തിനുള്ളിൽ അർച്ചന കണ്ണു തുറന്നു. മീരയെടുത്തിയും വലിയ സന്തോഷത്തോടെ സച്ചി എന്ന് വിളിച്ചപ്പോൾ അർച്ചന കണ്ണു തുറന്നതും സച്ചി വേഗം അർച്ചനയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. മീരയിടത്തിയും അതിനെ സഹായിച്ചതും എഴുന്നേറ്റ് വന്ന അർച്ചന ഉടനെ തന്നെ സച്ചിയുടെ തോളിലേക്ക് ചാരി കെട്ടിപ്പിടിച്ച് കരയുന്നു. അർച്ചനയുടെ തോളിലേക്ക് കിടന്ന് സച്ചിയുടെ തോളിലേക്ക് കിടന്ന് അർച്ചന പൊട്ടിക്കരയുന്ന കാഴ്ച കണ്ടതോടെ സച്ചി അർച്ചനയെ സമാധാനപ്പെടുത്തി. എടോ, താൻ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ഇതൊന്നും തന്റെയോ നമ്മുടെയോ കുറ്റമല്ല. അതുകൊണ്ട് താൻ വിഷമിക്കാതെ എന്ന് പറഞ്ഞപ്പോ അർച്ചന വീണ്ടും സങ്കടത്തോടെ പറഞ്ഞു, സച്ചിയേട്ടാ, എങ്കിലും ഇക്കാര്യം സച്ചിയേട്ടനെ പോലും എന്നോട് അറിയിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, എടോ, എല്ലാവരും തന്നിൽ നിന്ന് ഇക്കാര്യം മറച്ചു വെച്ചു. അത് തന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് തന്നെയാണ്. അത് ഞാനും ചെയ്തു. അത് വേറൊന്നും കൊണ്ടല്ല.
തൻ്റെ ഈ കണ്ണുനീര് എനിക്ക് കാണാൻ കഴിയില്ല, അതുകൊണ്ട് മാത്രം എന്ന് പറഞ്ഞപ്പോ മീരടുത്തെ രണ്ടുപേരുടെയും സ്വകാര്യതയിൽ നിൽക്കണ്ട എന്ന് കരുതി മീരടുത്തെ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. സച്ചി അർച്ചനയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എടോ താൻ വിഷമിക്കാതെ, നമുക്കൊരു കുഞ്ഞ് എന്ന ആ ഒരു കാര്യത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ തന്നെ ഒരു കുഞ്ഞ് വേണമെന്നുള്ള നമ്മളുടെ അതിയായ മോഹം അതാണ് നമ്മളെ ട്രീറ്റ്മെന്റിനായി പറഞ്ഞയക്കുന്നത്. പക്ഷേ ഒരു കുഞ്ഞ് നമുക്കിടയിലില്ലെങ്കിലും താനും ഞാനും മാത്രം മതിയടോ നമുക്ക് ജീവിക്കാൻ. ഇങ്ങനെ എത്രയോ ആളുകൾ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. തനിക്ക് താനും, തനിക്ക് ഞാനും എനിക്ക് താനും, അത് മാത്രം മതി. നമുക്കിടയിൽ ഇനി മറ്റൊരാൾ വന്നില്ലെങ്കിലും പ്രശ്നമില്ല, എങ്കിലും എന്നെ വിട്ട് താൻ പോകാതിരുന്നാൽ മതി എന്ന് പറഞ്ഞ് അർച്ചനയെ ചേർത്ത് പിടിക്കുമ്പോൾ അർച്ചന സച്ചിയുടെ തോളിലേക്ക് ചേർന്ന് വീണ്ടും പൊട്ടിക്കരഞ്ഞു. സച്ചിയേട്ടാ, ഇങ്ങനെ ഒരു കുഴപ്പമുണ്ടെന്ന് അറിഞ്ഞിട്ട് സച്ചിയേട്ടൻ എന്തിനാ എന്നിൽ നിന്ന് ഇക്കാര്യം മറച്ചു വെച്ചത്? എന്നോട് ഇത് പറയാമായിരുന്നില്ലേ? സ്വയം കുറ്റയേറ്റ് എന്നിട്ട് എന്നെ ഇത്രയും നാളും സച്ചിയേട്ടൻ എന്തിനാണ് ഇങ്ങനെ പറ്റിച്ചത്? എന്നെ ഇത്രത്തോളം എന്തിനാ സച്ചിയേട്ടാ സ്നേഹിക്കുന്നത്? എൻ്റെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടിയായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നമേ ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല എന്ന് അർച്ചന സച്ചിയോട് പറയുന്നു. എല്ലാം കേട്ടുന്ന സച്ചി അർച്ചനയെ നോക്കിയതും, എടോ താൻ എന്താ ഈ പറയുന്നത് എന്ന രീതിയിൽ സച്ചി അതിശയപ്പെട്ട് നോക്കുമ്പോൾ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, സച്ചിയേട്ടൻ മറ്റൊരാളെ വിവാഹം കഴിക്കണം. മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുമ്പോൾ ഈ കുടുംബത്തുള്ള എല്ലാവരുടെയും ആഗ്രഹം പോലെ സച്ചിയേട്ടന് ഒരു കുഞ്ഞ് ജനിക്കും. ഇവിടെ എല്ലാവരോടും ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. സച്ചിയേട്ടൻ അതിന് തയ്യാറായാൽ മതി. മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ സച്ചിയേട്ടൻ തയ്യാറാകണം. സച്ചിയേട്ടൻ്റെ ഏറ്റവും വലിയൊരു മോഹമാണ് സച്ചിയേട്ടനൊരു കുഞ്ഞെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ആഗ്രഹം എനിക്ക് സാധിച്ചു തരാൻ കഴിയില്ല എന്നറിഞ്ഞിട്ടും സച്ചിയേട്ടൻ എന്നെ സ്നേഹിക്കുന്നത് എന്തിനാണ്? മറ്റൊരു വിവാഹത്തിന് സച്ചിയേട്ടൻ തയ്യാറായേ തീരൂ എന്ന് പറഞ്ഞപ്പോ സച്ചി അർച്ചനയെ നോക്കി. അർച്ചന, താൻ എന്തൊക്കെയാ പറയുന്നത്? തന്നെ മറന്ന് എനിക്ക് മറ്റൊരു ജീവിതമോ? ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. സച്ചി അർച്ചന ഉണ്ടെങ്കിൽ മാത്രമേ സച്ചി ഉണ്ടാവുകയുള്ളൂ. എടോ, എനിക്ക് ഏറ്റവും വലുത് താൻ മാത്രമാണ്. തന്നോടുള്ള സ്നേഹത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് താൻ കരുതുന്നുണ്ടോ? തനിക്ക് പകരം മറ്റൊരാളെ വിവാഹം കഴിക്കാനും മറ്റൊരാളെ സ്നേഹിക്കാനും എനിക്കാകുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? വിവാഹം കഴിച്ച് തന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന നാൾ മുതൽ തന്നിൽ നിന്ന് ഞാനൊന്നും മറച്ചു വെച്ചിട്ടില്ല. എന്നാൽ ഇത്രയും വലിയൊരു കാര്യം അത് ഞാൻ തൻ്റെ അരികിൽ നിന്ന് മറച്ചുവെങ്കിൽ അതിന് കാരണം തൻ്റെ ഈ കണ്ണുനീര്, ഈ സങ്കടം അതെനിക്ക് കണ്ടു നിൽക്കാനാകാത്തത് കൊണ്ടാണ്. എന്നോട് താൻ മറ്റൊന്നും തോന്നാതെ എൻ്റെ അപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതല്ലാതെ മറ്റൊരു വഴി എനിക്കുണ്ടായിരുന്നില്ല എന്ന് സച്ചി അർച്ചനയോട് പറഞ്ഞു. എല്ലാം കേട്ട അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ, ഇപ്പോ ഞാൻ പറയുമ്പോ സച്ചിയേട്ടന് ഞാൻ പറയുന്നത് വലിയൊരു തെറ്റായിട്ടും അത് നടക്കാൻ പാടില്ലാത്ത കാര്യമായിട്ടും ഒക്കെ തോന്നിയേക്കും. എങ്കിലും പിന്നീടൊന്ന് ആലോചിച്ച് നോക്കുമ്പോ ഞാൻ പറഞ്ഞതാ ശരിയെന്ന് സച്ചിയേട്ടന് പോലും തോന്നിപ്പോകും. അതുകൊണ്ട് സച്ചിയേട്ടാ, ഞാൻ പറയുന്നുവെന്ന് കേൾക്ക്. സച്ചിയേട്ടൻ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണം. അങ്ങനെ മറ്റൊരു വിവാഹം കഴിഞ്ഞാൽ സച്ചിയേട്ടന്റെയും ഈ കുടുംബത്തിന്റെയും ഒക്കെ ആ ഏറ്റവും വലിയൊരു ആഗ്രഹം അത് സാധിക്കും എന്ന് അർച്ചന അറിയിച്ചു. ഉടനെ സച്ചി പറഞ്ഞു, എടോ, നമുക്കിനി ദൈവം ഒരു കുഞ്ഞിനെ തന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വിധിയാണെന്ന് കരുതി നമ്മൾ ജീവിക്കും എന്ന് വെച്ച് അർച്ചനയെ വിട്ട് സച്ചിക്കൊരു ജീവിതം ഉണ്ടാവില്ല.
സച്ചി അർച്ചനയോടൊപ്പം മാത്രമേ ജീവിക്കൂ. അർച്ചനയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ സച്ചിയും ഉണ്ടാവില്ല എന്ന് സച്ചി അർച്ചനയോട് അറിയിച്ചു. എന്തായാലും ഇപ്പോ സന്ധ്യ ഡോക്ടർ ട്രീറ്റ്മെന്റിന്റെ കാര്യവും പറഞ്ഞല്ലോ. നമുക്കൊരു കുഞ്ഞിനെ വേണമെന്നുള്ള മോഹം കൊണ്ടാണല്ലോ നമ്മൾ ട്രീറ്റ്മെന്റിന് പോകാൻ തയ്യാറായത്. ആ ട്രീറ്റ്മെന്റിന് നമുക്ക് പോകാം, അങ്ങനെയാണെങ്കിലും നമുക്ക് കുഞ്ഞിനെ കിട്ടുമല്ലോ എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, ഇല്ല സച്ചിയേട്ടാ, ഇന്ന് രാവിലെ വരെ എത്ര പ്രതീക്ഷയോടെയാണ് ഞാൻ യാത്രയ്ക്കായി പുറപ്പെട്ടത്. പക്ഷേ എൻ്റെ മനസ്സിന്റെ ആ പ്രതീക്ഷകളെല്ലാം നശിച്ചു. ഇനി അങ്ങനെ ഒരു യാത്രയ്ക്ക് പോകാൻ ഞാനിപ്പോൾ തയ്യാറല്ല എന്ന് അർച്ചന സച്ചിയോട് അറിയിച്ചു. സച്ചി പറഞ്ഞു, എടോ, ഇനി കുഞ്ഞിന്റെ കാര്യം പറഞ്ഞ് തന്നെ ആരും വേദനിപ്പിക്കില്ല. തന്നെ ഈ വീട്ടിൽ ആരും അക്കാര്യം പറഞ്ഞ് കുറ്റപ്പെടുത്തുകയുമില്ല, പ്രത്യേകിച്ച് ഞാൻ. അതുകൊണ്ട് താൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട എന്ന് പറഞ്ഞപ്പോ സച്ചിയോട് അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ, ഇപ്പോ ഇങ്ങനെയൊക്കെ എല്ലാവരും സംസാരിക്കുകയും പറയുകയും ഒക്കെ ചെയ്യും. എന്നാൽ പിന്നീട് എല്ലാവരും ആലോചിക്കുമ്പോ ഞാൻ വലിയൊരു തെറ്റായിരുന്നുവെന്നും അങ്ങനെ വേണ്ടിയിരുന്നില്ല എന്നുമൊക്കെ സ്വയം എല്ലാവർക്കും തോന്നിപ്പോകും. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് സച്ചിയേട്ടൻ കേൾക്കണം. സച്ചിയേട്ടൻ മറ്റൊരു വിവാഹത്തിന് തയ്യാറാകണമെന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അർച്ചന, ഞാൻ പറഞ്ഞു, ഇനി ഇങ്ങനെയൊരു കാര്യം താൻ പറയരുത്. തൻ്റെ കൂടെ അല്ലാതെ ഈ സച്ചിക്ക് വേറൊരു ജീവിതമില്ല എന്ന് പറഞ്ഞ് എന്തായാലും താൻ റെസ്റ്റ് എടുത്തോളൂ എന്ന് പറഞ്ഞ് അർച്ചനയുടെ അരികിൽ നിന്ന് സച്ചി റൂമിൽ നിന്നിറങ്ങുന്നു. സച്ചി താഴേക്ക് ഇറങ്ങി വരുമ്പോ ഹാളിലിരുന്ന അനൂപും കമലർത്തിയും ദയാനന്ദ മാഷുമൊക്കെ സച്ചിയുടെ അരികിലേക്ക് ചെന്നു. ഉടനെ എന്താ അച്ചു എഴുന്നേറ്റോ സച്ചി എന്ന് ചോദിച്ചതും അർച്ചന എഴുന്നേറ്റുവെന്ന് സച്ചിയോട് കമലടുത്ത് ചോദിച്ചത് കേട്ട് തല കുലുക്കിയ സച്ചിയെ ഉടനെ തന്നെ അനൂപ് പറഞ്ഞു, എന്തായാലും കാര്യങ്ങളൊക്കെ ഇത്ര ആയ സ്ഥിതിക്ക് ട്രീറ്റ്മെന്റിന്റെ കാര്യത്തിന് പോകാമെന്നല്ലേ തീരുമാനിച്ചത്. അതിന് നിങ്ങൾ പോകുന്നത് തന്നെയാ നല്ലത്. അതുകൊണ്ട് പ്രയോജനമുണ്ടെന്നാണല്ലോ സന്ധ്യ ഡോക്ടർ പറഞ്ഞതും. അതുകൊണ്ട് അതിന് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകാം, അതാണ് എൻ്റെ അഭിപ്രായം എന്ന് അനൂപേട്ടൻ പറഞ്ഞപ്പോ ദയാനന്ദ മാഷ് പറഞ്ഞു, സച്ചി, ഈ ഒരു കാര്യത്തിൽ മറ്റാരെയും കുറ്റപ്പെടുത്താൻ ഞങ്ങൾക്കാവില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ കുറ്റവാളികൾ ഞാനും എൻ്റെ ഭാര്യയും തന്നെയാണ്. എന്തായാലും ഒരു തീരുമാനം ഉടനെ തന്നെ ഇക്കാര്യത്തിൽ എടുക്കേണ്ടി വരും. അത് ഞങ്ങൾ അച്ചുമോളോടൊന്ന് ചോദിച്ചിട്ടാട്ടെ, ഞങ്ങളൊന്ന് അച്ചുമോളോട് സംസാരിക്കട്ടെ എന്ന് ദയാനന്ദ മാഷ് സച്ചിയോട് പറയുന്നു. അത് കേട്ടതും സച്ചിയും അനൂപേട്ടനും വല്ലാത്ത ആശങ്കയോടെ ഇരുവരെയും നോക്കുമ്പോൾ ദയാനന്ദ മാഷ് കമലെടുത്തി വിളിച്ചിട്ട് പറഞ്ഞു, കമലെ വാ, നമുക്ക് മോളെ ഒന്ന് കാണാം. അങ്ങനെ രണ്ടുപേരും കൂടി അർച്ചനയെ കാണുവാനായി മുകളിലേക്ക് ചെല്ലുന്നു. വാതിലിനരികിൽ ചെന്ന് ഇരുവരും വാതിൽ മുട്ടി വിളിച്ചിട്ടും അർച്ചന വാതിൽ തുറക്കുന്നില്ല. കമലമ്മയും ദയാനന്ദ മാഷും വല്ലാത്ത ടെൻഷനിലായി. വാതിൽ തുറക്കാതായതോടെ അനൂപേട്ടൻ വേഗം മുകളിലേക്ക് ചെന്നു. മോനെ അനൂപേ, അച്ചുമോള് വാതിൽ തുറക്കുന്നില്ലടാ എന്ന് പറഞ്ഞ് വല്ലാത്ത ടെൻഷനിലായി. ഉടനെ തന്നെ അനൂപും വന്ന് വാതിൽ കൊട്ടി. മോളെ അച്ചു, അച്ചു വാതിൽ തുറക്ക എന്ന് പറഞ്ഞ് അനൂപും ബഹളം വെച്ചതോടെ പതിയെ വാതിൽ തുറന്നു അർച്ചന. അതോടെ എല്ലാവരും ആകെ ടെൻഷനോടെ അർച്ചനയെ നോക്കി. വാതിൽ തുറന്ന് അർച്ചന പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അച്ഛനും അമ്മയും ഏട്ടനും ഒന്നും പേടിക്കണ്ട, ഞാൻ ആത്മഹത്യ ചെയ്തിട്ടില്ല.
കാരണം എല്ലാവരും എന്നെ പച്ചയോടെ തന്നെ എന്നെ കുഴിച്ചു മൂടിയില്ലേ. ഇപ്പോ എന്നെ എല്ലാവരും ഇതിനു മുമ്പേ തന്നെ ജീവനോടെ കൊന്നുകളഞ്ഞു. ഇനിയുള്ളത് അർച്ചനയുടെ ജീവനറ്റ ശരീരം മാത്രമാണ് എന്ന് പറഞ്ഞ് അർച്ചന അങ്ങനെ നിന്നതും ഉടനെ തന്നെ ദയാനന്ദ മാഷും കമലമ്മയും ആകെ വിഷമത്തോടെ അങ്ങനെ സങ്കടപ്പെട്ട് അർച്ചനയെ നോക്കി. ഇനി ഞാൻ ആരെയും കുറ്റപ്പെടുത്തില്ല. ഇക്കാര്യത്തിൽ ഞാൻ എല്ലാവരുടെയും മുന്നിൽ ഒരു കോമാളിയായി നിന്നല്ലോ. അക്കാര്യത്തിലും ഞാൻ ആരെയും കുറ്റം പറയില്ല. കാരണം അങ്ങനെ കുറ്റം പറയുകയാണെങ്കിൽ ആദ്യം പറയേണ്ടി വരുന്നത്, ആദ്യം തെറ്റുകാരായത് എൻ്റെ അച്ഛനും അമ്മയുമാണ്. ഞാൻ കാരണം അവർ വേദനിക്കുന്നത്, അവർ സങ്കടപ്പെടുന്നത് എനിക്ക് കണ്ടു നിൽക്കാനാവില്ല എന്നറിയിച്ചു. അത് കേട്ട ഉടനെ തന്നെ ദയാനന്ദ മാഷ് അർച്ചനയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, എനിക്ക് ഒന്നേ മോളോട് പറയാനുള്ളൂ. ഞങ്ങൾ ഒരു തെറ്റ് ചെയ്തുവെങ്കിൽ ഞങ്ങളുടെ മോളുടെ ജീവിതം അത് സുരക്ഷിതമാകണമെന്ന് കരുതി തന്നെയാണ്. പിന്നെ ഒറ്റ ഒരു കാര്യം അച്ഛനും അമ്മയ്ക്കും പറയാനുള്ളത്, ഈ സത്യം മോളോട് പറയണമെന്നോർത്ത് പലതവണ വന്നതായിരുന്നു. അന്ന് സച്ചി മോളോട് കാണിക്കുന്ന സ്നേഹ കൂടുതലും നിങ്ങൾ തമ്മിലുള്ള ജീവിതവും കണ്ടപ്പോ ഞങ്ങളുടെ മോൾക്കൊരു കുഴപ്പവുമില്ല എന്ന് ഞങ്ങൾ ചിന്തിച്ചു പോയെന്ന് പറഞ്ഞ് ദയാനന്ദ മാഷ് അർച്ചനയോട് പറഞ്ഞു, മോളെ നീ ഈ അച്ഛനോടും അമ്മയോടും ക്ഷമിക്കേ എന്ന് പറഞ്ഞ് ദയാനന്ദ മാഷ് അവിടെ നിന്നിറങ്ങി. അപ്പോഴേക്കും കമലമ്മ അർച്ചനയുടെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, പൊന്നുമോളെ, അമ്മ മോളോട് തെറ്റ് ചെയ്തു എന്ന് പറയുന്നില്ല, തെറ്റ് ചെയ്തില്ലെന്ന് പറയുന്നില്ല. പക്ഷേ സച്ചി മോളെ സ്നേഹിക്കുന്നത് കണ്ടപ്പോ അച്ഛനും അമ്മയും ഒത്തിരി പ്രതീക്ഷിച്ചു പോയി, ഒത്തിരി സന്തോഷിച്ചിരുന്നു. അച്ഛൻ പറഞ്ഞതുപോലെ അച്ഛന്റെ മരണശേഷം മാത്രമേ മോളിത് അറിയാവൂ എന്നായിരുന്നു അച്ഛന്റെ ആഗ്രഹം. എന്നാൽ മോൾ ഇക്കാര്യം അറിഞ്ഞതുകൊണ്ട് മോള് ഞങ്ങളെ ശപിച്ചേക്കുമെന്ന് എനിക്കറിയാം. എന്തായാലും മക്കളുടെ ശാപം ഒരിക്കലും അച്ഛനമ്മമാർ കേൾക്കില്ല എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എങ്കിലും എൻ്റെ മോളെ, ഇനി അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ മോള് ഞങ്ങളെ ശപിക്കല്ലേ എന്ന് പറഞ്ഞ് കമലമ്മ അർച്ചനയോട് കരഞ്ഞ് സംസാരിക്കുമ്പോൾ ആ വാക്കുകൾ കേട്ട അർച്ചന പൊട്ടിക്കരഞ്ഞു. അവിടുന്ന് കമലമ്മ പോയി കഴിയുമ്പോഴേക്കും അനൂപ് അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മോളെ അച്ചു, ഇക്കാര്യമൊന്നും ഏട്ടൻ അറിയത്തില്ലായിരുന്നോ? ഇക്കാര്യം അഥവാ ഏട്ടൻ അറിഞ്ഞിരുന്നെങ്കിൽ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ തന്നെ ഏട്ടന് നിൽക്കുമായിരുന്നുള്ളൂ. കാരണം മറ്റെന്തിനേക്കാളും വലുത് എനിക്കും അച്ഛനെ പോലെയും അമ്മയെ പോലെയും നിന്റെ സന്തോഷമാണ് മോളെ ഞങ്ങൾക്ക് പ്രധാനം എന്ന് അനൂപ് അർച്ചനയോട് പറഞ്ഞ് മോളുടെ കണ്ണുനീര് തുടച്ചിട്ട് അനൂപും അവിടെ നിന്നിറങ്ങി. അർച്ചന ആകെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അങ്ങനെ അവിടെ നിൽക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ ഇനി എന്ത് തീരുമാനമാണ് താൻ എടുക്കേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് അർച്ചന.